ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാന്തൽ കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ അര കിലോ പച്ചമാന്തൾ ഞാൻ ക്ലീനാക്കിയിട്ട് കഴുകി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്. നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് എണ്ണ മഴ മയമൊക്കെ ഒന്ന് മാറി ആ ഉള്ളിന്റെ ആ ഒരു ചൊയ്യൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയിട്ട് കൊടുക്കുക, ഇളക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റുക, ചുരുട്ടിയെടുക്കുക. ആ നല്ലപോലെ വഴണമൊന്നുമില്ല, ഒന്നൊരു പച്ചമണമൊന്ന് മാറിയിട്ട് അത്രമാത്രം മതി. എന്നിട്ട് അതിലേക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം മതിയാവും. പിന്നെ ഇവിടെ പുളി ഞാനത് കലക്കി വെച്ചതിൽ പിഴിഞ്ഞിട്ടെടുത്തതിൽ കുറച്ച് ഒന്നര സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടിയും ആ വെള്ളത്തിലിട്ടിട്ട് കറക്റ്റ് യോജിപ്പിച്ച് വെക്കുക. പിന്നെ നമ്മൾ തക്കാളി ഇട്ടതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വഴണം, നന്നായി വഴന്നാൽ അത്രയും കറിക്ക് ടേസ്റ്റ് കൂടും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ ചിലവർക്കതിങ്ങനെ തക്കാളി കാണണം, കറിന്റെ കൂടെ ഓരോന്ന് കാണണം. ചിലവർക്കത് നന്നായി മിക്സ് ആവണം, ജോയിന്റ് ആവണം. നമ്മൾ പുളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് വെച്ച ആ ഒരു അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തക്കാളിയും ഉള്ളിയും വഴറ്റി പച്ചമുളകും കറിവേപ്പിലയും വഴറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ഈ തക്കാളിയും വലിയ ഉള്ളിയും പിന്നെ ഞാനിവിടെ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിനാവശ്യമായ തേങ്ങയാണ് ഞാനത് അരച്ച് വെച്ചിരിക്കുന്നത് അവിടെ. കറി നന്നായി തിളച്ചു. അപ്പോൾ അതിൽ നന്നായി ഒന്ന് കുറച്ച് ഇളക്കിയ ശേഷം തക്കാളിൻ്റെ ഒരു ഇതൊക്കെ മാറി ഒന്ന് കുഴകുഴാന്നായി കഴിഞ്ഞാൽ നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന പച്ച മാന്തൽ കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി ഒന്നൊരു വെന്ത് കുറച്ച് വേകണം. കുറച്ച് പറഞ്ഞാൽ അത്രയ്ക്ക് വേവൊന്നുമില്ല, കുറച്ച് മതി. അങ്ങനെ വെന്ത് കഴിഞ്ഞ് ഒരു പാകം വേകാവുമ്പോൾ, ഒരുപാട് വേവാകാൻ പാടില്ല, പാകമാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് കുറച്ച് പാകം മിക്സിൻ്റെ ഇതിൽ കുറച്ച് വെള്ളം ഒന്ന് കഴുകിയിട്ട് ആ ഒരു തേങ്ങയും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പക്ഷേ ഉടയാനുള്ള ചാൻസ് ഉണ്ട്, മീൻ പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് തിളയ്ക്കണം. തിള എല്ലാവിടെയും തിള വന്ന ശേഷം എല്ലാം ഒന്ന് സെറ്റായി തിളച്ചിട്ടുണ്ട്. നമുക്ക് തിള വന്ന ശേഷം ഇതിനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് ഇതിനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ഇവിടുത്തെ പാലക്കാടൻ സ്റ്റൈലിൽ പച്ചമാന്തൽ ഫ്രൈ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ചാനലും സബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാം വേറെ വേറെ സ്ഥലങ്ങളിൽ വേറെ വേറെയാണ് വെക്കുക. ഞങ്ങളിങ്ങനെയാണ് പച്ചമാന്തൽ കറി ഇങ്ങനെയാണ് വെക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Sajitha's kitchens vlog എന്നാണ് ചാനലിൻ്റെ നെയിം. Thank you. Bye.